10ാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ ആദ്യത്തെ യൂണിറ്റിൻ്റെ പേര് arangum porulum എന്നാണ്. അരങ്ങെന്ന് പറഞ്ഞാൽ അറിയാലോ, കലകൾ അവതരിപ്പിക്കുന്ന വേദി. പൊരുളെന്ന് പറഞ്ഞാൽ അർത്ഥം. ഇവിടെ ഒരു ചിത്രമാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. ആ ചിത്രത്തിൽ ഒരു തളിർത്ത് നിൽക്കുന്ന ഒരു വലിയ വൃക്ഷമുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇടയ്ക്കയുടെ ചിത്രമുണ്ട്. ഒരു ക്യാൻവാസും ബ്രഷുമുണ്ട്. ഒരു പുസ്തകം നിവർത്തി വെച്ചിട്ടുണ്ട്. ചിലങ്കയുണ്ട്, ഫിലിം റോളുണ്ട്. ഒരു കലയുടെ ഒരു സമ്മേളനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു ചിത്രമാണ്. കുറച്ച് ആളുകളും ഒപ്പമുണ്ട്. ഇവിടെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഒരു വാക്കുകളാണ് നൽകിയിരിക്കുന്നത്. കല ആനന്ദമാണ്, ആ ആനന്ദം പ്രകാശം പോലെ സർവ്വവ്യാപിയുമാണ്. അപ്പോൾ കലയുടെ പ്രാധാന്യമാണ് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. രവീന്ദ്രനാഥ ടാഗോറിന്റെ നിരീക്ഷണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുക എന്നിവിടെ സൂചിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ കല എന്ന് പറയുന്നത് അതിൻ്റെ ധർമ്മം തന്നെ ആനന്ദം നൽകുക എന്നുള്ളതാണ്. ഒരു കലാരൂപം അത് അവതരിപ്പിക്കുന്ന ആൾക്ക് ആനന്ദം നൽകുന്നു, അത് ആസ്വദിക്കുന്ന ആൾക്കും ആനന്ദം നൽകുന്നു. ഈ ആനന്ദം പ്രകാശം പോലെ സർവ്വവ്യാപിയാണ്, ഒരു തടസ്സവുമില്ല, എല്ലായിടത്തേക്കും കടന്നു ചെല്ലുന്നതാണ്. അതിന് അതിരുകളില്ല. ഈ കലയുടെ ആനന്ദത്തിന് യാതൊരു തരത്തിലുള്ള അതിരുകളുമില്ല, വേർതിരിവുകളില്ല, അതിന് മതിലുകളില്ല. എവിടേക്കും അത് കടന്നു ചെല്ലാൻ അതിന് കഴിയുമെന്നാണ് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. പാഠത്തിന്റെ പേര് chithrakari എന്നാണ്. ഇത് EK Shahina എന്ന് പറയുന്ന നമ്മുടെ ആധുനിക ചെറുകഥാകൃത്തുക്കളിൽ വളരെ ശ്രദ്ധേയായ ഒരു കഥാകാരിയാണ് ഷാഹിന. അവരുടെ അനന്തപത്മനാഭന്റെ മരക്കുതിരകൾ എന്ന കഥാസമാഹാരത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു കഥയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടെ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇങ്ങനെയാണ് നൽകിയിരിക്കുന്നത്. ക്യാൻവാസിൽ ഒരു കാട് വളർന്ന് ആകാശത്തുലയുന്നു, നക്ഷത്രപ്പൂക്കൾ ചുറ്റും പൊഴിയുന്നു. ക്യാൻവാസിൽ ഒരു കാട്, ഒരു ക്യാൻവാസിൽ കാടിൻ്റെ ഒരു ചിത്രം, ആ കാട് വളർന്ന് വളർന്ന് ആകാശത്തോളം വളരുന്നു. അപ്പം അതിരുകളില്ലാത്ത വളർച്ചയാണ് കലയ്ക്കുള്ളതെന്ന് വേണമെങ്കിൽ നമുക്ക് സങ്കല്പിക്കാം അല്ലേ. അതിൽ നിന്ന് നക്ഷത്രത്തിന്റെ പൂക്കളാണ്, സർഗ സൃഷ്ടികളുടെ പൂക്കളാണെന്നും നമുക്ക് വിചാരിക്കാം. നക്ഷത്ര പൂക്കൾ ചുറ്റും പൊഴിയുന്നു. അപ്പൊ chithrakari എന്നുള്ള പാഠത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇവിടെ ഈ കഥ എന്താണെന്ന് വെച്ചാൽ, ഒരു chithrakari, വളരെയധികം പ്രതിഭയുള്ള, ഒരുപാട് പ്രോത്സാഹനവും അഭിനന്ദനവും വാങ്ങിയ ഒരു പെൺകുട്ടി അവളുടെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവൾക്കൊരു ഡിമാൻഡേ ഉണ്ടായിരുന്നുള്ളൂ, ചിത്രം വരയ്ക്കണം, വിവാഹം കഴിഞ്ഞാലും ചിത്രം വര അവസാനിപ്പിക്കില്ല. ഇങ്ങനെ ഒരു ചിന്തയോടുകൂടി വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന ആ പെൺകുട്ടിക്ക് അവളുടെ കുടുംബത്തിലെ, ഭർത്തൃ വീട്ടില് അവൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ, ഇതൊക്കെയാണ് ഈ കഥയിൽ ആവിഷ്കരിക്കുന്നത്. നമുക്ക് നോക്കാം. ഉറക്കമുണർന്ന അയാൾ എത്തുമ്പോഴേക്കും ഫിസ അവളുടെ ക്യാൻവാസിൽ മഞ്ഞ നിറങ്ങളുടെ ഒരു വിസ്മയം സൃഷ്ടിച്ചിരുന്നു. വിസ്മയം എന്ന് പറഞ്ഞാൽ അത്ഭുതം. പല ദിശകളിലേക്ക് മാറി മാറി ചലിച്ചുകൊണ്ടിരുന്ന ബ്രഷിനോടൊപ്പം മഞ്ഞയുടെ പേരിട്ട് വിളിക്കാനാവാത്ത ചില അനുഭവങ്ങൾ പച്ചകളുമായി ഇടകലർന്നു. അപ്പൊ ആദ്യം ആദ്യം വരകളാണ് ഉണ്ടാകുന്നത്. പിന്നീട് അത് ഒരു ഭാവവും രൂപവും കൈക്കൊണ്ട് പല തരത്തിലുള്ള ചിത്രങ്ങളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. വരയ്ക്കുമ്പോഴൊക്കെ ഹാഫിസ് പിറകിൽ നിന്ന് തുറിച്ചു നോക്കുന്നു. അഭിപ്രായങ്ങൾ പറയുന്നതും അവൾക്കൊട്ടും ഇഷ്ടമായിരുന്നില്ല. നീ എന്താ വരച്ചു കൂട്ടണേ? അവളുടെ അനിഷ്ടങ്ങൾ അറിയാമായിരുന്നിട്ടും അയാൾ ചോദിച്ചിരുന്നു. അവൾക്ക് ഇഷ്ടമില്ലെന്നറിയാം, എങ്കിലും അയാൾ ആ പിന്നിൽ നിന്ന് നോക്കുകയും ചോദിക്കുകയും ചെയ്യും. നാലഞ്ച് വരയും കുറി, ഇതൊക്കെ ആർക്കാ പറ്റാത്തേ? അങ്ങനെയൊക്കെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്കൊടുവിൽ അവളുടെ നിശബ്ദത എല്ലായ്പ്പോഴും അവളെ തോൽപ്പിച്ചു കളയും. അവൾ എന്തെങ്കിലും ഒന്ന് പറയണം എന്നുദ്ദേശിച്ചാണ് അയാൾ പറയുന്നെങ്കിലും അവൾ നിശബ്ദത പാലിക്കുകയാണ് പതിവ്. അതൊക്കെ പക്ഷെ വർഷങ്ങൾക്ക് മുമ്പാണ്. കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തിയ സമയത്തുണ്ടായിരുന്ന ചില ജാടകൾ. ഇതൊക്കെ ഈ സംഭവമൊക്കെ നടക്കുന്നത് കല്യാണം കഴിഞ്ഞ ഉടനെ. ഹാഫിസ് ഓർത്തു, എല്ലാവരും കൂടുമ്പോഴും വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴും അവളുടെ പെട്ടെന്നുള്ള എണീറ്റുപോക്ക് അല്ലെങ്കിൽ ശ്രദ്ധ കാട്ടായ്മ. എന്നിട്ടൊരു നോട്ട് ബുക്ക് തുറന്ന് ചിലത് കുറിച്ചിടും. പിന്നെ തിരികെ വന്നാൽ വലിയ സന്തോഷമാണ്. കുറിക്കുന്നതോ പോറിയിടുന്നതോ എന്തെന്ന് അയാൾ ഒരിക്കലും ചോദിക്കാൻ പോയിട്ടില്ല, അവൾ കാണിച്ചിട്ടുമില്ല. അപ്പൊ എന്താണ് അവൾ വരയ്ക്കുന്നത്, എന്താണ് എഴുതുന്നതെന്ന് ഉള്ള കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും അയാൾ നൽകിയിരുന്നില്ല. കൂട്ടത്തിൽ കൂടാൻ എന്താടാ ഓൾക്കൊരിത്? ഒരിക്കൽ ഉമ്മ ചോദിച്ചു. മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ ആള് കൂടുമ്പോൾ ഓളുടെ വരയും കുറി. ആയിടെ ഒരിക്കൽ ഉമ്മ അതങ്ങ് നേരിട്ട് പറയുകയും ചെയ്തു. അപ്പൊ അവരുടെ ആ പരിഭവം അല്ലെങ്കിൽ അവരുടെ ആ ഇഷ്ടക്കേട് ഉമ്മ തുറന്നു പറഞ്ഞു. അടുപ്പത്തെ പണി പഠിക്കാണ്ട് പറ്റൂല ഫിസേ. വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവൾ അപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. അത് പോരാ. ഉമ്മ അവൾക്ക് മുമ്പിൽ വന്നു നിന്നു. അനക്ക് കലത്തപ്പം ചുടാൻ അറിയോ? ഇല്ല. ചുക്കപ്പം ചുടുവോ ഇയ്യ? ഇല്ല. ബിരിയാണി വെക്കോ? അവളുടെ നിശബ്ദതയിൽ നിന്ന് ഊർജമെടുത്ത് ഒരു തോൽപ്പിക്കലിന്റെ ഭാവത്തോടെ ഉമ്മ പറഞ്ഞു. അപ്പം ആ ചോദ്യങ്ങൾക്കൊക്കെ അവളുടെ ഉത്തരം നിശബ്ദതയാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ സ്വാതന്ത്ര്യവും ധൈര്യവുമായി അവളുടെ ആ ബലഹീനത അവർ മുതലെടുത്തുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്, അടുപ്പത്തെ പണി ഒരു കടലാഫീസേ, അതങ്ങോട്ട് തീർന്നു എന്ന് പറയാൻ പറ്റിയ എങ്ങനെ? എൻ്റെ പെയിന്റടി പോലെ അല്ല ഇത്. എന്നല്ല, ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല. കുടുംബത്തെ ആണുങ്ങൾക്ക് വായ്ക്ക് രുചിയായി വല്ലതും വെച്ചുണ്ടാക്കുക, കുട്ടികളുടെയും മക്കളുടെയും കാര്യം നോക്കുക, അത്ര തന്നെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പണി. അല്ലെങ്കിൽ നാളെ മുതൽ നമുക്ക് എല്ലാവർക്കും ഇവിടെ ഇരുന്ന് ചിത്രം വരയ്ക്കാം, ആരും ഒന്നും തിന്നുകയും കുടിക്കുകയും വേണ്ട. കൈകൾ ആയത്തിൽ വീശി അവളുടെ വരകളിലേക്ക് പുച്ഛം പുരണ്ട ഒരു നോട്ടമെറിഞ്ഞ് ഉമ്മ കടന്നു പോകവേ രണ്ട് കണ്ണുകളുടെ നനഞ്ഞ നോട്ടം തന്നിലേക്ക് പടരുന്നത് തീർത്തും അവഗണിച്ചയാൾ നഖങ്ങൾക്കുള്ളിലെ ചെളി അടർത്തിക്കൊണ്ടിരുന്നു. ഉമ്മയുടെ ഈ ശകാരവാക്കുകളൊക്കെ അവൾക്ക് സഹിക്കാം, പക്ഷേ അവൾ ആഗ്രഹിച്ചത് ആ ഭർത്താവിൽ നിന്നൊരു ആശ്വാസം, അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നൊരു സാന്ത്വനത്തിന്റെ ഒരു നോട്ടമെങ്കിലും. പക്ഷേ അതുണ്ടായില്ല. പിന്നെ കണ്ടിരുന്നേയില്ല കുറേ കാലം. പല കോലങ്ങളിലുള്ള അവളുടെ ബ്രഷുകളും ചായങ്ങളും മിണ്ടാതിരുന്നുള്ള വരയും എഴുത്തും. എന്നിട്ടിപ്പോൾ വരയ്ക്കാതെ വരയ്ക്കാതെ അവളൊക്കെയും മറന്നുപോയിരിക്കുമെന്ന ഹാഫിസിന്റെ കണ്ടെത്തലിനെ തീർത്തും തെറ്റിച്ച് വീണ്ടും അതേ താളത്തിൽ കൃത്യതയോടെ ബ്രഷ് ചലിപ്പിച്ച്. വരയ്ക്കാതെ വരയ്ക്കാതെ അവള് വര മറന്നു പോയിട്ടുണ്ടാവും എന്നാണ് ആ ഭർത്താവ് ചിന്തിച്ചത്. പക്ഷേ കുറേ കാലം അവൾ വരച്ചില്ലെങ്കിലും പിന്നീട് വീണ്ടും വരയ്ക്കാൻ തുടങ്ങി. അതേ കൃത്യതയോടെ അതേ വേഗതയോടെ അവൾ ചിത്രം വരയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു ഇടവേള ഒരു കലാകാരിയെ ഒരിക്കലും ഇല്ലാതാക്കുന്നില്ല. കുറച്ച് നാൾ വരയ്ക്കായിരുന്നുകൊണ്ട് വര മറക്കുന്നില്ല. 10 മണിക്ക് എനിക്ക് ഒരിടത്ത് പോവാണ്ട്. ഹാഫിസ് ഒന്ന് മുരടനക്കി. ഫിസ ഒന്നും പറഞ്ഞില്ല. അസഹ്യതയോടെ പിന്നെ അതും ഇതും തിരയുകയാണെന്ന പോലെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു ചാൽ നടന്ന് ജനലൊന്ന് തുറന്നടച്ച് അലമാരയിൽ ചിലത് പരതി അയാൾ അവളുടെ മുഖത്തേക്ക് ഒളികണ്ണിട്ടു. പിന്നെ കൈവിരലുകൾ ഒരേ വേഗത്തിൽ ചലിപ്പിച്ച് അവൾ തീർക്കുന്ന പുതിയ ചിത്രത്തിലേക്കും പച്ചയുടെയും മഞ്ഞയുടെയും കുറേയേറെ വരകൾ. അയാൾക്ക് ഒന്നും പിടികിട്ടിയതേയില്ല. അവളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് അയാൾ ആ ചുറ്റുവട്ടത്തൊക്കെ നടന്നു, പലതും ചെയ്തു. പക്ഷേ അവൾ വരയ്ക്കുന്നത് എന്താണെന്ന് നോക്കി. പക്ഷേ അയാൾക്കൊന്നും തന്നെ മനസ്സിലായില്ല. ഓരോ തവണ അവൾ ബ്രഷ് ചലിപ്പിക്കുമ്പോഴും തെളിഞ്ഞു വരുന്ന പുതിയ അനുഭവങ്ങൾ അത് മാത്രം അയാൾക്ക് മനസ്സിലായി. അവൾ ആദ്യം വരകളാണ് ഇടുന്നത്, പക്ഷെ അത് പിന്നെ ആ വർണ്ണങ്ങൾ അനുഭവങ്ങളായിട്ട് അല്ലെങ്കിൽ ചിത്രങ്ങളായിട്ട് മാറുന്നു. ഫിസ അയാളെ നോക്കിയതേയില്ല. അവളുടെ വീട് നിറയെ ചിത്രങ്ങളായിരുന്നു, പലതരത്തിലുള്ളവ, വലിപ്പങ്ങളിലുള്ളവ, നിറങ്ങളിലുള്ളവ. തറവാട് വീടിന്റെ കോലായ ചുമരിലും ഇരിപ്പുമുറിയിലും കൂടി കണ്ടിരുന്നു ചിലതൊക്കെ. ഓള് നന്നായി വരയ്ക്കും, പിന്നെ കുറച്ച് എഴുതും, എഴുത്തും വായന, അവളുടെ ഉപ്പ പറഞ്ഞു. അപ്പോൾ പെണ്ണ് കാണാൻ ചെന്നപ്പോൾ അവളുടെ ബാപ്പ വരൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, അവള് നന്നായി വരയ്ക്കും, കുറച്ച് എഴുതുകയും അങ്ങ് വായിക്കുകയും ഒക്കെ ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ശീലങ്ങൾ അവൾക്കുണ്ടെന്ന്. അപ്പൊ തീർച്ചയായും അവൾക്ക് ആ വീട്ടിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്, ആ കുടുംബത്തിൽ നിന്ന് അതിനുള്ള പിന്തുണയും പ്രോത്സാഹനവും ഒക്കെ ലഭിച്ചിരുന്നു എന്ന് വേണം. കാരണം അവളുടെ ചിത്രങ്ങളൊക്കെ ആ കോലായിലും മുറികളിലുമായിട്ട് തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഓള് കല്യാണം ഉറപ്പിക്കാൻ പോവാന്ന് പറയുമ്പോഴും അവള് പറയാ വര നിർത്തൂല എന്ന്. ഒറ്റ ഒരു കാര്യം മാത്രമേ അവൾക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ, വിവാഹം കഴിഞ്ഞാലും വര തുടരും. അതിനിപ്പോ എന്താ, ഓള് വരച്ചോട്ടെ, ഓളെ കൈകൊണ്ടല്ലേ, ഹാഫിസിന്റെ ഉപ്പ അലക്ഷ്യം പറഞ്ഞു. നമ്മളൊക്കെ എന്തിനാ അതിന് പണി, ഓള് വരച്ചാ അവൾ അവിടെ ഇഷ്ടം പോലെ വരച്ചോട്ടെ, നമുക്കെന്നാ കുഴപ്പം, അവളല്ലേ വരയ്ക്കുന്നത്, അവളുടെ കൈകൊണ്ട് എന്ന് അലക്ഷ്യമായി വരന്റെ ബാപ്പയും പറഞ്ഞു. നമുക്ക് ഫിസാന്ന് വെച്ചാ എന്താ അർത്ഥം? ഇടയ്ക്കു കിട്ടിയ ഒരു നുറുങ്ങ് നേരത്ത് ഹാഫിസ് ചോദിച്ചു. ഭംഗിയുള്ള ഒരു പെയിന്റിങ് അയാൾക്ക് മുൻപിലേക്ക് നീക്കി വെച്ച് അവൾ പറഞ്ഞു, നോക്കൂ, മൂടൽമഞ്ഞു പടർന്ന പ്രകൃതി, ഇടയ്ക്ക് മായുന്ന മഞ്ഞിലൂടെ കടന്നു വരുന്ന തെളിവെയിലിൽ നരച്ച പച്ചയുടെ മഞ്ഞയുടെ ഇടയ്ക്ക് പൊട്ടിവിടർന്ന ഒരു ചുവപ്പ് പൂവ്, മൂടൽമഞ്ഞ്, അതാണ് ഫിസ.
അയാൾക്ക് ആകപ്പാടെ വിസ്മയം തോന്നി, ഒത്തിരി അപകർഷവും. ഇങ്ങനെ ഒരു പെൺകുട്ടി അയാൾ ഒരിക്കലും കണ്ടിട്ടില്ല, പരിചയപ്പെട്ടിരുന്നില്ല. കാരണം ഇങ്ങനെ ഒരു പെൺകുട്ടിയില്ല. സാധാരണ പെൺകുട്ടികൾ എന്താണ് ചെയ്യുക? വെറുതെ കലപില പറഞ്ഞു പോകുന്ന പെൺകൂട്ടങ്ങൾ, അവരുടെ ഉടുപ്പുകൾ, വളകിലുക്കങ്ങൾ, ഒളിനോട്ടങ്ങൾ, ഫാഷനെയും സിനിമയും കുറിച്ചുള്ള വർത്തമാനങ്ങൾ, ആൺകുട്ടികളെ കുറിച്ച്, ഇതിലപ്പുറം പെൺകുട്ടികൾ എന്തെങ്കിലും സംസാരിക്കുന്നതായിട്ട് അയാൾക്ക് അറിയുകയില്ല. മൂടൽ മഞ്ഞ്, റബ്ബറിന്റെയും സ്വർണത്തിന്റെയും വില കയറ്റിയിറക്കങ്ങൾ, നല്ല ഭക്ഷണം, ചിരിക്കാൻ വകതരുന്ന സിനിമ, ഇതൊക്കെ അയാൾക്ക് താല്പര്യമുള്ള വിഷയങ്ങളാണ്. പക്ഷെ ചിത്രങ്ങളും കവിതകളും അത് അയാൾക്ക് ഒരിക്കലും താല്പര്യമുള്ള കാര്യങ്ങളെ ആയിരുന്നില്ല. ഞാൻ കണ്ടിട്ടുണ്ട് നിന്റെ പെണ്ണിനെ കണ്ണൂര് വെച്ച് ഇന്റർസോണിന്, സുഹൃത്ത് പറഞ്ഞു. നന്നായി വരയ്ക്കുമായിരുന്നു. അവൾക്ക് തന്നെ ആയിരുന്നു അന്ന് ഒന്നാം സ്ഥാനം. ആ വർഷം ചിത്രപ്രതിഭയുമായി. ഒരുപാട് പേർ അവളെ അഭിനന്ദിക്കുന്നത് കണ്ടിട്ടുണ്ട്. കുസൃതിയോടെ ഹാഫിസിന്റെ മുഖത്തേക്ക് പാളി നോക്കി അവൻ പറഞ്ഞു. അവളുടെ കൈവിരലുകൾ കണ്ടിട്ടുണ്ടോ നീ? ഇവനിതെന്താണ് പറയാൻ പോകുന്നതെന്ന് ആശങ്കപ്പെട്ടും അസഹിഷ്ണുതയോടെയും ഹാഫിസ് പറഞ്ഞു. ഇല്ല. ദൈവം തൊട്ട കൈവിരലുകൾ. അഭിപ്രായം എന്റേതല്ല ഹാഫി. അന്ന് ഞങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ കാണാൻ ആർട്ടിസ്റ്റ് മാധവൻ സാർ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ മാത്രമല്ല അത്യാവശ്യം വാക്കുണ്ടെന്ന് തോന്നുന്നു കക്ഷിയുടെ കയ്യിൽ. അപ്പം അവൾക്ക് ചിത്രം വരയ്ക്കാൻ മാത്രമല്ല കുറച്ച് എഴുതാനും കഴിവുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഭയങ്കര സൈലന്റ് ആയിരുന്നു എപ്പോഴും, എക്സ്ട്രീംലി സൈലന്റ്. എന്നിട്ടോ ദൈവമേ, ആ കലാകാരിയാണ് ഈ കച്ചവടക്കാരന്റെ മൂക്കുകയറിൽ. അപ്പം ആ സുഹൃത്ത്, തൻ്റെ ഹാഫിസിനെ നന്നായി അറിയാവുന്ന സുഹൃത്ത് ചിന്തിക്കുകയാണ്, ഓ, ഈ മനുഷ്യന്റെ കൂടെ ഇങ്ങനെ ഒരു കച്ചവടക്കാരൻ്റെ കൂടെയാണോ ഈ chithrakari ജീവിക്കാൻ പോകുന്നത്? കുസൃതിയോടെ ആകുലത ഭാവിച്ച് അവൻ നെഞ്ചോട് കൈചേർത്തു. ഒക്കെയും തമാശയായി കരുതാൻ ശ്രമിച്ചെങ്കിലും ഹാഫിസിന്റെ പെരുവിരൽ തൊട്ട് ഒരു ചൂട് അരിച്ചു കയറുന്നതായി തോന്നി. അത് മൂർധാവിൽ തൊട്ടു നിൽക്കും വരെ വല്ലാത്തൊരു പുകച്ചിൽ. ഫിസയുടെ ബ്രഷ് ഇപ്പോൾ ഒരു കാട് തീർക്കുകയാണ്. ക്യാൻവാസിൽ പച്ചമഞ്ഞങ്ങളുടെ മാത്രം കാട്. ഇടയ്ക്ക് അവ്യക്തമായൊരു വഴി. കാടങ്ങനെ പടർന്നു പടർന്ന്. മോനെവിടെ? അവൻ ഉണരാൻ നേരമായില്ലെന്നറിഞ്ഞുകൊണ്ട് തന്നെ അയാൾ ചോദിച്ചു. ചോദ്യത്തിന്റെ ലക്ഷ്യം ശരിക്കറിഞ്ഞതുപോലെ ഫിസ അത് കേട്ടതായി ഭാവിച്ചില്ല. എന്തിനാണ് തന്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയാണ് ഈ ചോദ്യമെന്ന് അവൾക്ക് മനസ്സിലായി. അവളത് കേട്ടതായി പോലും കരുതിയില്ല. ബ്രഷിന്റെ ഗതിവേഗങ്ങളിലേക്ക് മാത്രം സാകൂതം നോക്കി തുടർന്നു. ബ്രഷിന്റെ ചലനങ്ങളിലേക്ക് കൗതുകത്തോടെ സാകൂതം നോക്കി തുടർന്നു. ഹാഫിസ് പൊടുന്നനെ പെട്ടെന്ന് അവളുടെ കൈവിരലുകളിലേക്ക് നോക്കിപ്പോയി. നീണ്ടു നേർത്ത കൈവിരലുകൾ, ദൈവം തൊട്ടവ. ആ സുഹൃത്തിന്റെ വാക്കുകൾ അവന് വീണ്ടും ഓർക്കുകയാണ്. പക്ഷേ അവളിലെ കലാകാരിയെ അംഗീകരിക്കാൻ ഹാഫിസ് എന്ന വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്ന് മാത്രം. പൊടുന്നനെ ഒരു അസ്വാസ്ഥ്യം എന്തെന്നില്ലാതെ അയാളെ മൂടാൻ തുടങ്ങി. അസഹ്യതയോടെ വരാന്തയിലേക്ക് ഇറങ്ങി അന്നത്തെ പത്രമെടുത്ത് നിവർത്തുമ്പോഴും അയാളുടെ ചിന്ത അവളുടെ ക്യാൻവാസിനെ കുറിച്ചായിരുന്നു. അപ്പൊ അവൾക്ക് അവളുടെ ആ രണ്ടാമത് അവള് പുതിയൊരു കലാകാരി ജനിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു പുനർജന്മം പോലെ അവൾ വീണ്ടും ആ വരയിലേക്ക് കടന്നു വരുന്നതിനെ അംഗീകരിക്കാൻ ഹാഫിസിന് ഒരു തരത്തിലും സാധിക്കുന്നില്ലായിരുന്നു.
എന്തെന്നില്ലാതെ അയാളെ വല്ലാതെ അലോസരപ്പെടുത്തിയിരുന്നു, അപകർഷപ്പെടുത്തിയിരുന്നു അവളുടെ വര. ഇടയ്ക്കൊരിക്കൽ അവളുടെ ചിത്രങ്ങൾ കാണാനും എന്തൊക്കെയോ വിവരങ്ങൾ തിരക്കാനും ചിലർ വന്നുപോയി. ഒരു എക്സിബിഷൻ നല്ലൊരു വഴി തുറന്നു തന്നേക്കും, അവൾ പറഞ്ഞു. ഫിസ നല്ല ഉത്സാഹത്തിലായിരുന്നു. ഒരു താക്കീതുപോലെ അവനെ നോക്കി. ഉപ്പ കടന്നു പോകവേ ഹാഫിസ് അവസാനം എന്നോണം അവളോട് പറഞ്ഞു, ഒരു പണ്ടാരവും വേണ്ട. അപ്പം ഒരു ചിത്രകാരിയെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സിബിഷൻ എന്ന് പറയുന്നത് ഒരു പുതിയ വഴിയാണ്, ഒരു പുതിയ ലോകം അവൾക്ക് മുന്നിൽ തുറന്നു കൊടുക്കലാണ്. പക്ഷേ അതിന് അവര് അനുവദിക്കും എന്ന് കരുതാൻ വയ്യ. കാരണം ഉപ്പ, അയാളുടെ പിതാവ് അവനെ രൂക്ഷമായി നോക്കി. കാരണം എന്താണ്, ഇത് നിന്റെ കെട്ടിയോളെ മര്യാദക്കിരുത്തിക്കോണം എന്ന മട്ടിൽ. ഹാഫിസ് അവസാനം എന്നോണം അവളോട് പറഞ്ഞു, ഒരു പണ്ടാരവും വേണ്ട, എക്സിബിഷനും വേണ്ട, ഒരു പണ്ടാരവും വേണ്ട. അവൾ പ്രതികരിച്ചില്ല. അവള് നിശബ്ദത ഒരായുധമാക്കിക്കൊണ്ട് നിലകൊള്ളുകയാണ് ചെയ്തത്. എപ്പോഴെന്ന പോലെ നിശബ്ദമായി അങ്ങനെ അങ്ങ് പോയിക്കളഞ്ഞു. ഈ മിണ്ടാതിരിക്കലാണ് ഏറെ വെറുപ്പിക്കുന്നത്, ഹാഫിസ് മനസ്സിൽ പറഞ്ഞു. അയാൾക്ക് കൂടുതൽ വെറുപ്പ് തോന്നിയത് ഈ നിശബ്ദതയോടാണ്. ചിത്രം വരയുന്നവര് മിണ്ടാറില്ലേ? മിണ്ടിയ വര തെറ്റുവോ? ഇതാണ് അയാളുടെ ചോദ്യം. അയാൾ അവളോട് ചോദിച്ചു, ഇതിന് അഹങ്കാരം എന്നാ പറയുക വലിയ ആളുകളിൽ. അപ്പൊ അയാൾ അവളുടെ മുൻപിൽ ചെറുതാകുന്നതായി ഒരു തോന്നൽ അയാൾക്ക് എപ്പോഴും ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ നിശബ്ദതയെ അഹങ്കാരമായിട്ടാണ് അയാൾ കാണുന്നത്. ഒരു ചായ വേണം നിക്ക്, ഒരു ചായ. അയാൾ നിയന്ത്രണമറ്റ് ഒരു ഒച്ചയിൽ വീണ്ടും പറഞ്ഞു. അയാളുടെ നിയന്ത്രണം തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലായി ഒച്ചയെടുത്ത് ചായ ആവശ്യപ്പെട്ടു. പിന്നെ അവളുടെ കയ്യിലെ ബ്രഷ് ഒരൊറ്റ തട്ടിന് തെറിപ്പിച്ചു കളഞ്ഞു. കാടിന്റെ പച്ചയിൽ അങ്ങിങ്ങ് ചില നിറങ്ങൾ പടർന്നു. ഒരു ചേർച്ചയുമില്ലാത്തവ, ഒരു ചേർച്ചയുമില്ലാത്ത ഈ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അപ്പം അവര് ആ തട്ടിത്തെറിപ്പിച്ച നിറങ്ങൾ അവിടെ പടർന്നു, ചേർച്ചയില്ലാതെ പടർന്നു. നിർനിമേഷയായി കുറച്ചിട കണ്ണിമയ്ക്കാതെ കണ്ണടയ്ക്കാതെ കുറച്ചു നേരം അത് നോക്കി നിന്ന് അവൾ പിന്നെ പതിയെ മുറിവിട്ടിറങ്ങി ഡൈനിങ് ടേബിളിനരികിലേക്ക് നീങ്ങി. അവൾക്ക് പിറകെ കിതച്ചെത്തിയ അയാൾക്ക് മുന്നിലേക്ക് നീക്കിവെച്ച് അടച്ചു വെച്ച പാത്രങ്ങൾ തുറന്നു. മേശപ്പുറത്ത് അയാൾക്ക് ഏറെ ഇഷ്ടമായിരുന്ന പത്തിരിയും തേങ്ങാപ്പാലും നേരത്തെ ഒരുക്കി ചൂടാറാതെ അടച്ചു വെച്ചിരുന്നു. അപ്പോൾ ഒരു കലാകാരിയാണ് അവള്. എങ്കിലും മുഴുവൻ സമയം അവൾ അതിലേക്ക് മാത്രമല്ല, എങ്ങനെയെങ്കിലും ആ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം, നല്ല രീതിയിൽ ആ രണ്ട് ജീവിതവും, അവളുടെ വ്യക്തിപരമായ ആ ചിത്രകലയും അതേപോലെ കുടുംബജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ജോലിയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിരുന്നില്ല അവളുടെ ഉത്തരവാദിത്തങ്ങളിൽ. ഫ്ലാസ്ക് തുറന്ന് ചായ പകരവേ തുള്ളികൾ വീണ് അവളുടെ കയ്യിലെ മഞ്ഞ ചായ മിളകിക്കൊണ്ടിരുന്നു. അയാൾ അവളുടെ കൈവിരലുകളിലേക്ക് ആണ്ടു നോക്കി. ദൈവം തൊട്ട കൈവിരലിൽ അപൂർണമായൊരു ചിത്രത്തിന്റെ മഞ്ഞ പച്ച ചായങ്ങൾ അപ്പോഴും പറ്റി നിന്നിരുന്നു. നിശബ്ദമായൊരു കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി. അവള് നമ്മളെ ഈ പുതിയൊരു ഒരുപക്ഷെ അവളെ ഈ സംഭവം ഒരുപക്ഷെ അവളെ ചില പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിച്ചേക്കും. ഈ സമൂഹം അവളുടെ മേൽ വെച്ചുകെട്ടിയ വ്യവസ്ഥാപിതമായ ചില ചിന്തകളുണ്ടല്ലോ. പെണ്ണെന്ന് പറയുന്നത് വീട്ടിലെ ജോലികൾ ചെയ്യാനുള്ളവളാണെന്നും ഭർത്താവിൻ്റെയും കുഞ്ഞുങ്ങളുടെയും കാര്യം നോക്കാൻ മാത്രം ഉള്ളവളാണ് എന്നുമുള്ള ആ ചിന്താഗതി അവളുടെ മേല് അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ് അല്ലേ? അത് ഒരുപക്ഷെ കുടഞ്ഞെറിഞ്ഞ് അവള് മുന്നോട്ട് പോയേക്കാം അവളുടെ ജീവിതവുമായി എന്ന ഒരു സൂചന നൽകിക്കൊണ്ടാണ് ഈ പാഠം ഇവിടെ അവസാനിക്കുന്നത്. അപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ ആധുനിക കഥാകൃത്തുക്കളിൽ അപ്പം നമ്മൾ ഈ ശ്രദ്ധേയായ ഒരു കഥാകാരിയാണ് ഷാഹിന എന്ന് പറഞ്ഞു. മാത്രമല്ല ഒരു സ്ത്രീപക്ഷ രചനയും കൂടെയാണ് ഇത് എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇതൊരു കഥയിലാണ് ഈ കാര്യങ്ങൾ ഉള്ളതെങ്കിൽ പോലും ഇന്ന് നമ്മുടെ ചുറ്റുപാടും സമൂഹത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴും പലപ്പോഴും സ്ത്രീകൾക്ക് തങ്ങളുടെ കലാവാസനകൾ ജീവിത അവസാനം വരെ കൊണ്ടുപോകാൻ കഴിയാത്ത ഒരവസ്ഥ ഇന്നും നമ്മുടെ സമൂഹത്തിൽ വളരെ ആധുനികമെന്ന് കരുതുന്ന അല്ലെങ്കിൽ വളരെ പരിഷ്കൃതമെന്ന് കരുതുന്ന സമൂഹത്തിൽ പോലും സാധിക്കുന്നില്ല എന്നൊരു വലിയ സത്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വളരെ അപൂർവം പേർക്കേ അതിന് സാധിക്കുന്നുള്ളൂ. കാരണം ഈ പറഞ്ഞതുപോലെ കുടുംബജീവിതം ഒരു പുതിയ ജീവിതത്തിലേക്ക് കാൽവെച്ച് കഴിയുമ്പോൾ പലതരത്തിലുള്ള സംഘർഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആന്തരികമായും ബാഹ്യമായുമുള്ള ഇടപെടലുകളൊക്കെ തന്നെ സംഭവിക്കുകയും ഒരു സ്ത്രീക്ക് തൻ്റെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ അല്ലെങ്കിൽ തൻ്റെ ഉത്തരവാദിത്തങ്ങൾക്കൊപ്പം കലയും കൂടെ കൊണ്ടുപോകാനും കഴിയാത്ത ഒരവസ്ഥയും ഉണ്ടാകാറുണ്ട്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ ആത്മാവിഷ്കാരമാണ് ഒരു കലയുടെ അതിൻ്റെ ഒരു അത് പുറത്തേക്ക് വരുന്ന അതിൻ്റെ ബഹിർഗമനം, അതിൻ്റെ പുറത്തേക്ക് വരൽ. അതുകൊണ്ട് അതിനെ തടയാനായിട്ട് ഒരു വ്യക്തിക്കും അവകാശമില്ല. അത് ഭർത്താവാകട്ടെ മറ്റാരുമായിക്കൊള്ളട്ടെ, അതിനെ തടയാൻ അവകാശമില്ല. അതിൻ്റെ അവളുടെ ഇപ്പം ഒരു പെൺകുട്ടിയുടെ ആണെങ്കിൽ അവളുടെ ആത്മാവിൻ്റെ ആവിഷ്കാരം തീർച്ചയായും അവളുടെ കലയിലൂടെ, ചിലപ്പോൾ നൃത്തത്തിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ പാട്ടിലൂടെ ആയിരിക്കാം, ചിത്രരചനയിലൂടെ ആയിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, അതിനെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയുമാണ് ഒരു കുടുംബം ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൊണ്ടാണ് ഈ കഥ ഇവിടെ അവസാനിക്കുന്നത്. നമ്മുടെ കഥാകാരിയെക്കുറിച്ച് ചിലത് പറയാനുള്ളത് 2015 ഇടശ്ശേരി പുരസ്കാരം നേടിയ കഥാകൃത്താണ് ഷാഹിന. അതുപോലെ ഫാന്റം ബാത്ത്, പ്രണയത്തിന്റെ തീക്കാടിനുമപ്പുറം, നീല തീവണ്ടി എന്നുള്ള കഥാസമാഹാരം, ഇതൊക്കെ ഇവരുടെ രചനകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം നമ്മൾ ഇതോടുകൂടി ഈ പാഠം അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചോദ്യോത്തരങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നമസ്കാരം.